എന്റെ മാച്ചാ. ഓക്കെ, ഹായ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു ന്യൂസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. 24 ഓൺലൈനിന്റെ ആണെന്ന് തോന്നുന്നു. വേറെയും കുറേ ചാനലുകൾ. ആക്ച്വലി ഞാൻ എന്റെ പനിയും കാര്യങ്ങളും ജലദോഷങ്ങളൊന്നും ഒക്കെ ആയിട്ടില്ല. Okay, whatever it is. ആ ന്യൂസ് എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്നല്ല ആരുടെയോ, VJ Machan, ഈ എന്റെ മച്ച എന്ന് പറയുന്ന ആ ചെങ്ങായി പോക്സോ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ പേരത് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേയും ഇഷ്യൂസ് വരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഈ കുറച്ച് ആൾക്കാർക്ക് ലൈം ലൈറ്റിൽ നിൽക്കുന്ന കുറേ 2-3 ആൾക്കാർക്കെങ്കിലും അറിയുന്ന, യൂട്യൂബിൽ രണ്ടോ മൂന്നോ വീഡിയോസ് ഇട്ടിട്ടുള്ള, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു എന്താ പറയുക, ഒരു 100 കെയോ 200 കെയോ 10 കെയോ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും ഇങ്ങനെയുള്ള സാധനം വരുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ടുള്ള ന്യൂസ് ആവും. ഓക്കെ, പിന്നെ ഇപ്പം നാളെ എന്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ വരുന്ന സമയത്ത് അതും അങ്ങനെയാണ്. ഇവർ ന്യൂസിൽ വരുന്ന സമയത്ത് പ്രശസ്ത യൂട്യൂബർ, ചിലപ്പോൾ എന്നെ ആർക്കും അറിയുന്നുണ്ടാവില്ല, ചിലപ്പോൾ എന്നല്ല അങ്ങനെയാണ്, വളരെ ചുരുക്കം പേർക്ക് മാത്രമേ എന്നെ അറിയുന്നുണ്ടാവുള്ളൂ. പക്ഷെ ഇവർ കൊടുക്കുമ്പോൾ പ്രശസ്ത യൂട്യൂബർ, ലക്ഷങ്ങൾ സബ്സ്ക്രൈബറുള്ള, പിന്നെ അപ്പം എന്നെയൊക്കെ പറയുമ്പോൾ 2 ലക്ഷം സബ്സ്ക്രൈബറുള്ള, 10 ലക്ഷം ഫോളോവേഴ്സുള്ള പ്രശസ്ത എന്നൊക്കെ പറയും. കാരണം അത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ ആൾക്കാർ കാണുള്ളൂ. അങ്ങനെയുള്ള തമ്പനയിലും കാര്യങ്ങളും. ഇപ്പം ഇതിന് ഞാൻ വളരെ വിയേർഡായിട്ടുള്ള തമ്പനയിലൊക്കെ കൊടുക്കും, എന്നാലേ നിങ്ങളെടുത്ത് കാണൂ അല്ലേ. അപ്പോൾ VJ Machan എന്തായാലും അറസ്റ്റിലായിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമല്ല കേട്ടാ. പിന്നെ ഇപ്പം ഇത് പിന്നെ ഈ ഒരു കേസിൽ അറസ്റ്റിലായി എന്ന് വെച്ചിട്ട് ആ ചെങ്ങായി ആജീവനാന്ത കാലം ജയിലിൽ കിടക്കുകയൊന്നുമില്ല. ഇപ്പം ഒരു 3 മാസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഇപ്പം കുറച്ച് ദിവസത്തിനുള്ളിലോ ഇറങ്ങി വരും. അത് കഴിഞ്ഞിട്ട് കോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയും വരും എന്റെ മച്ച പറഞ്ഞിട്ട്. ചിലപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ പാടും ചെങ്ങായി പറയുമായിരിക്കും. അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പുറത്ത് ഏതെങ്കിലും ലേഡി കോൺസ്റ്റബിളോ ഏതെങ്കിലും പോലീസ് ഓഫീസറുള്ള സമയത്ത് മൊബൈൽ എടുത്ത് പറയും, എന്റെ മച്ച നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥ നിൽക്കുന്നുണ്ട്, നമുക്കൊന്ന് മുട്ടി നോക്കാം എന്ന് പറഞ്ഞ് പോകും. ആ മുട്ടലേ ഉണ്ടാവും, പിന്നെ വേറെ മുട്ടലൊന്നും ഉണ്ടല്ലോ, അത് വേറെ കാര്യം. വലിയ കഥയുള്ള കഥയൊന്നുമല്ല. ഈ VJ മച്ചാനെ ചിലപ്പം കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടല്ലോ, കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. ആ എന്റെ മച്ച എന്നെ കേട്ടാൽ മതി. ട്രെയിനിലാണെങ്കിലും ഷോപ്പിംഗ് മോളിലാണെന്നുണ്ടെങ്കിലും ടൗണിലാണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും ഈ ചങ്ങായി പോവും. ഏതെങ്കിലും അത് ചിലപ്പം മേ ബി പ്രീ പ്ലാൻഡ് ആയിരിക്കാം, I don't know. എന്താ വെച്ചാൽ പ്രീ പ്ലാൻഡ് ആവാനാണ് ചാൻസ്. Because ഇപ്പം നമ്മളോടൊക്കെയാണ്, എന്നോടൊക്കെയാണ് അങ്ങനെ വന്ന് പറയുന്നതെന്നുണ്ടെങ്കിൽ മൂക്ക് ഞാൻ അടിച്ചു പൊളിക്കും. സീരിയസ്ലി, നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്ത് വന്നിട്ട് പിന്നെ ഇപ്പം നമ്മൾ ആരുടെ കൂടെയാണുള്ളത് അവരോട് കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കുക എന്നൊക്കെ പറയാം, ഇത് നമ്മളടുത്ത് സംസാരിക്കാം.
കണ്ണ് കാണാൻ യക്ഷിനെ പോലെയുണ്ട്, കണ്ണ് കാണാൻ ദേവതേനെ പോലെയുണ്ട്, കണ്ണ് കാണാൻ സിനിമാ നടീനെ പോലെയുണ്ട്, മൂക്ക് കാണാൻ അങ്ങനെയുണ്ട്, ചുണ്ട് കാണാൻ അങ്ങനെയുണ്ട്, മുടി അങ്ങനെയാണെന്നൊക്കെ വന്ന് പറഞ്ഞു. അതൊക്കെ ഓക്കെയാണ്, കോംപ്ലിമെന്റ് ചെയ്യുന്ന വിഷയമുള്ള കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ബോയ് ഫ്രണ്ട് ഉണ്ടോ, ബോയ് ഫ്രണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും ഈ ചങ്ങായി അപ്പം പ്രപ്പോസ് ചെയ്യണം, അപ്പം എന്നെ ബോയ് ഫ്രണ്ട് ആക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. എന്തൊരു വൃത്തികേടാണത് മാൻ. നിങ്ങൾക്കത് ആക്സെപ്റ്റൻസ് ഉണ്ട്, അതിന് ഇല്ലെന്നല്ല. ഒരു വീഡിയോക്ക് പിന്നെ സ്വീകരണം കിട്ടിയത് കൊണ്ടായിരിക്കുമല്ലോ പല വീഡിയോസും അതേ സെയിം കോണ്ടന്റിൽ ചെയ്യുന്നത്. അത് സപ്പോർട്ട് ചെയ്യാനും കൈയടിക്കാനും അടിപൊളിയാണെന്ന് പറയാനും ആൾക്കാരുണ്ടാവും. പക്ഷെ ബേസിക്കലി എനിക്ക് അതിനോട് താല്പര്യമില്ല. നമ്മൾ പ്രീ പ്ലാൻഡ് ആണെന്നുണ്ടെങ്കിൽ it's fine ആയിരിക്കാം, അല്ലാത്ത പക്ഷം എന്തായാലും അടി കിട്ടില്ലേ, കിട്ടും. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തല്ലും, ഉറപ്പാണ്. വന്ന് പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വന്നിട്ട് പിന്നെ തോന്നിയ വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കെന്താ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പം ഇവിടെ കേസ് വന്നിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെ മെസ്സേജ് അയച്ചിട്ടോ അങ്ങനെ എന്തോ പിന്നെ കണ്ടിട്ട് ലൈംഗികപരമായിട്ടുള്ള ചൂഷണം ചെയ്തു എന്നുള്ളതാണ്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടാത്തൊരു ഒരു ഉത്തരം എന്താണെന്നറിയോ? ഈ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സോ അല്ലെങ്കിൽ നാലാൾക്കാർ നാല് വീഡിയോസ് ഇടുന്ന ഒരാള് ഈ മെസ്സേജ് അയച്ച് വിളിക്കുമ്പോഴത്തേക്കും നിങ്ങൾ എങ്ങോട്ടാ ഈ ഇറങ്ങി പോകുന്നേ? അത് ആൺകുട്ടിയായാലും ശരി പെൺകുട്ടിയായാലും ശരി, പെൺകുട്ടി പോയത് കൊണ്ടൊന്നുമല്ല, ഒരാൺകുട്ടിയാണെങ്കിലും ശരി. ഇപ്പൊ ഞാൻ പിന്നെ എന്നെ നാലാൾക്കറിയാം, ഞാൻ നിങ്ങളോട് പിന്നെ ഏതെങ്കിലും ഒരു ആൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ട് എൻ്റെ പരം വാ, പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോവാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നിങ്ങൾ ഇറങ്ങി എൻ്റെ കൂടെ അങ്ങ് വന്നക്കളയല്? ഓക്കെ, സൗഹൃദങ്ങൾ നല്ലതാണ്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൂടെ ആവട്ടെ, ഇവിടെ ഏതൊരു പ്ലാറ്റ്ഫോമിലൂടെ ആവട്ടെ, ചിലപ്പോൾ നമ്മൾ വെറുതെ ഒക്കെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ആൾക്കാരെ പരിചയപ്പെട്ടിട്ട് നല്ല ഫ്രണ്ട്സായി മാറുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല ഉണ്ട്. ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊന്നും തെറ്റല്ല, അല്ലെങ്കിൽ എവിടെയും പോകുന്നതോ അതൊന്നും തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. ഈ ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്ന എങ്ങനെയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ നിങ്ങൾ അവരെക്കുറിച്ചൊരു നിങ്ങൾക്കൊരു കൃത്യമായ ധാരണയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഇപ്പോൾ വല്ല ഹോട്ടൽ റൂം എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ സമ്മതിക്കുമോ? എനിക്കതറിയില്ല. അല്ലാത്ത പക്ഷം നിങ്ങളിപ്പം ഈ ഒരു കേസ് എടുക്കുക, VJ മച്ചാനാണെന്ന് വെച്ചോ. VJ Machan നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുന്നു, ഹായ് ഹലോ ബന്ധങ്ങൾ പുലർത്തുന്നു, ചായ കുടിച്ചോ, ചോറ് കഴിച്ചോ, എന്താ ചെയ്യുന്നതെന്നൊക്കെ സംസാരിക്കുന്നു, നിങ്ങൾ നോർമലി ഒരു കാഷ്വൽ ടോക്ക് പോകുന്നു, നിങ്ങൾ ഫ്രണ്ട്സ് ആവുന്നു വെച്ചോളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ കാണുന്ന സമയത്ത് പിന്നെ സ്വാഭാവികമായിട്ടും ഒന്നെങ്കിലും ഒരു വല്ല റെസ്റ്റോറൻറ്റിൽ പോവും, കഫേയിൽ പോവും, അങ്ങനെയല്ലേ? അങ്ങനെ നാലാൾ കൂടുന്നിടത്തുനിന്ന് ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ല, നാലാൾ കൂടുന്നതല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് നോ പറയാൻ നിങ്ങളെ കൊണ്ട് എന്തുകൊണ്ട് പറ്റുന്നില്ല? പിന്നെ ഈ സ്ഥലത്തേക്ക് ഞാനില്ല, കാണുമ്പോൾ ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ കാര്യങ്ങൾ അത്ര ഒരു ഫ്രണ്ട്സിന് പറ്റിയത് അല്ലെങ്കിൽ ഒരു ബ്രദർ സിസ്റ്റർ ആ ഒരു ബന്ധത്തിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഞാനില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല അത്. ഈ ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യാൻ നിന്ന് കൊടുക്കുന്ന എന്തിനാണ്? നിങ്ങൾക്കൊരു പ്ലേസ് കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നുമില്ലേ?
ഞാൻ സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട്സ് ആണെന്ന് വിചാരിച്ചു, ഇവർ ഫ്രണ്ട്സ് ആണ്, ഒരു ഹോട്ടലിൽ പോകുന്നു അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നു എന്ന് വിചാരിച്ചോളൂ. അവിടുന്ന് എങ്ങനെയാണ് ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ ഇവർ എവിടെയെങ്കിലും പ്രൈവറ്റ് പാർട്സിൽ എവിടെയെങ്കിലും ഒന്ന് തൊട്ടു എന്ന് വിചാരിക്കുക, അപ്പം അങ്ങനെ ഇരുന്ന് കൊടുക്കലാന്നോ? അല്ലെങ്കിൽ അവിടുന്ന് തന്നെ ഒന്നെങ്കിൽ എണീച്ച് പോവുക, അല്ലെങ്കിൽ അവിടുന്ന് കൊടുക്കുക. നിങ്ങൾ അൺകംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ അവിടുന്ന് കൊടുക്കണം. എന്താ കൈമ ഗ്ലാസ് എങ്കിൽ ഗ്ലാസ്, എന്താ കൈ കിട്ടുന്നത് അത് തല വെച്ച് പൊളിക്കുമല്ലേ വേണ്ട. ഇതിപ്പം ടു ബി എനിക്ക് ഈ ചങ്ങായിനോട് യാതൊരു തരത്തിലുള്ള ഇതുമില്ല, ആ ചങ്ങായി ചെയ്യുന്ന കണ്ടന്റുകളോടും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇതെനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടാത്ത കാര്യങ്ങളാണ്. അതിപ്പം സ്ത്രീകളായാലും പുരുഷന്മാരായാലും പിന്നെ സ്ത്രീകളും ഇഷ്ടം പോലെ ഹണി ട്രാപ്പുകളൊക്കെ നമ്മൾ കാണുന്നതാണ് പെടുത്തുന്നതൊക്കെ. ഇത് എങ്ങനെയാണ് ഈ പോയി പോകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നേ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയേ എന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ അതെങ്ങനെയാണ് പീഡനമാവുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് എത്ര ആലോചിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല. What ever, ഇനിയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക ദയവ് ചെയ്തിട്ട്. പിന്നെ ഈ പറയുന്ന പോലെ 10ലും പ്ലസ് 2ലും ഒക്കെ പഠിക്കുന്ന പിള്ളേരെല്ലാം എന്തൊരു തോന്നിയ സാധനമില്ലേ. പിന്നെ ഇതിപ്പോ കുറെ ആൾക്കാർക്ക് ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ഞാൻ അടക്കമുള്ള ആൾക്കാർക്കാണ് ഞാൻ പറയുന്നത്, അതങ്ങനെയാണ്. ഓക്കെ, അതിപ്പം ഈ VJ Machan എന്നല്ല, നാലാൾ അറിയുന്ന ഒരാളുടെ പേരിൽ എന്ത് ഇഷ്യൂ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് കൊട്ടി ഘോഷിക്കാനും ആഘോഷിക്കാനും ആയിരത്തിലധികം ആൾക്കാരുണ്ടാവും. അങ്ങനെയാണ്. ഇനിയിപ്പോ ഈ ചങ്ങായി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചിലപ്പം ഇതിന്റെ വേറൊരു വശം നമുക്ക് കേൾക്കാനുണ്ടാവും. ഇതിപ്പം ആ കുട്ടി മൈനർ ആയതുകൊണ്ടാണ് ചടപടെ ചടപടെ പറഞ്ഞ കേസും നടപടികളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്റെ മച്ചാൻ എന്തെങ്കിലും പറയാനുണ്ടാവും, അങ്ങനെയാണ് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. ഫോണ് പിന്നെ ചെക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പിന്നെ ആളുടെ വീഡിയോസ് ഏകദേശം അങ്ങനെയാണ്. ഒരുപാട് എന്താ പറയുക, ഇപ്പോൾ കൊളാബറേഷൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആൽക്കഹോള് കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസാണ്. പിന്നെ ഒരുപാട് പെൺകുട്ടികളുടെ കൂടെ ഒക്കെ ഉള്ള വീഡിയോസ്. അപ്പോൾ അതിനുള്ളൊരു റീസൺ എനിക്കൊന്ന് ഞാൻ കേസുക്കാരൻ്റെ വീഡിയോയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. റീസൺ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാമുകി തേച്ചിട്ട് പോയി, അപ്പം അവൾക്കൊരു പ്രതികാരം, അവളറിയട്ടെ, ഇപ്പം ഞാൻ അവൾ പോയി കഴിഞ്ഞാൽ എനിക്ക് 100,000 1000 പെൺകുട്ടികൾ എന്റെ സൈഡിലുണ്ട്. എന്റെ പൊന്നു ചെങ്ങായി. പിന്നെ ഏറ്റവും കോമഡി എന്താണെന്നറിയോ, ആ പെണ്ണ് തേച്ചിട്ട് പോയി എന്ന് പറയുന്നില്ല, എന്തിനാ പോയെന്നറിയോ? ഈ ചെങ്ങായിക്ക് പണിയില്ലാത്തതുകൊണ്ട്. ഈ ചെങ്ങായി 5-6 കൊല്ലം എങ്ങാൻ വീട്ടിൽ വെറുതെ കുത്തിയിരുന്ന്, പിന്നെ ഒരു പണിക്കും പോവാണ്ട്, പിന്നെ അല്ലെങ്കിൽ അങ്ങനെ വിയർപ്പിന്റെ അസുഖമുള്ള ആളായിരിക്കാം മേ ബി. അങ്ങനെയുള്ളൊരു മനുഷ്യൻ എങ്ങനെയാണോ കല്യാണം കഴിക്കുന്നേ? കല്യാണം ഏത് പട്ടിക്കും കഴിക്കാം, അത് വേറെ കാര്യം, അല്ലാതെ ഞാൻ പറയുന്നില്ല. ഈ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ നാളെ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. കല്യാണം എന്നൊക്കെ പറയുന്നത് ആ ഒരു എൻഡ് വരെ പോകുന്ന ഒരു സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഏർണിങ്സും കാര്യങ്ങളും സേവിങ്സും ഒന്നും ഇല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കഞ്ഞിക്കാലത്തിൽ കഞ്ഞി പോവില്ല. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മീൻകറി ഉണ്ടാവില്ല, മീൻകറി പോട്ടെ ഒരു ഒന്നും ഉണ്ടാവില്ല. ചട്ടിയിൽ നോക്കിയിട്ട് എനക്കെന്റെ ഭാര്യേനെ ഭയങ്കര ഇഷ്ടമാണ്, അതൊന്നും നടപടിയാവില്ല, മാജിക് ഒന്നും നടക്കില്ല ഇവിടെ. ഓക്കെ, പൈസക്ക് പൈസ തന്നെ വേണം, പണിക്ക് പോകണം.
ആരെങ്കിലും ഒരാൾ പോയാലും മതി, വിഷയമൊന്നുമില്ല. അങ്ങനെ വിയേർഡായിട്ടുള്ള റീസണിനെ പുറത്ത് തേച്ചിട്ട് പോയൊന്നുമില്ല, രക്ഷപ്പെട്ടു പോയി അങ്ങനെ വേണം പറയാൻ, രക്ഷപ്പെട്ടു പോയി തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പം അതിന്റെയൊക്കെ പേരിലാണ് ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ, അതെല്ലാം ഓക്കെ നിങ്ങളുടെ വിഷയം. ഈ മൈനറായിട്ടുള്ള പെൺകുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര മോശമല്ലേ? ഓക്കെ, നമുക്കിതിന്റെ വേറൊരു വശം ആൾ വന്ന് എന്റെ മച്ചാൻ പറയട്ടെ എന്താണ് ഇതിന്റെ വേറൊരു വശം എന്നുള്ളത്. ഇനിയുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്തിട്ട് നിങ്ങളെ നാലാൾക്കാരെ അറിയാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കാണ്ടിരിക്കുക. അറിയുന്നുണ്ടെങ്കിലും അറിയുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള പരിപാടിക്കെല്ലാം നിൽക്കാണ്ടിരിക്കുക. ശരിയാണ്, 3 മാസം കഴിയുമ്പം നൈസായിട്ട് ഊരിപ്പോരാൻ വേണ്ടി പറ്റും. അല്ല എവിടെയെങ്കിലും പിടിപാടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഊരിപ്പോരാനൊക്കെ പറ്റും, അല്ലാന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് സ്റ്റിൽ ആ ഒരു പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മായൊന്നുമില്ല. ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടുപോകുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. കുറേയൊക്കെ നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ എന്താ പറയുക, അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ അൺകംഫർട്ടബിൾ ആണെന്ന് തോന്നുമ്പോൾ അവിടത്തേക്ക് പോകാണ്ടിരിക്കുക, അല്ലെങ്കിൽ എനിക്കിത് കംഫർട്ടബിൾ അല്ല എന്ന് വളരെ മാന്യമായി മുഖത്ത് നോക്കി പറഞ്ഞിറങ്ങി വരിക. അങ്ങനെ ചെയ്യാൻ പഠിക്കുക. ഇത് VJ മച്ചാൻ അറിയാം, പിന്നെ VJ മച്ചാൻ നാലാൾ അറിയാന്ന് പറയുമ്പോൾ VJ മച്ചാൻ വിളിക്കുമ്പോൾ അങ്ങ് പോലല്ല. അല്ലെങ്കിൽ VJ മച്ചാൻ ഇപ്പം Helen of Sparta ആയാലും ഞാൻ വിളിക്കുമ്പോൾ തന്നെ അങ്ങ് വരലല്ല എന്റെ പരം. മനസ്സിലായില്ലേ? കുറച്ചൊക്കെ കെയർ ചെയ്യ്. എന്താ ഇത് അല്ലേ?